ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് valentinesday ആയിട്ട് കുക്കിംഗ് ഒന്നല്ല കേട്ടോ, ഞങ്ങൾ പുറത്ത് പോവുകയാണ്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ മോനേട്ടൻ്റെ കാറ് എന്ന് വെച്ചാൽ കാറ് ഞങ്ങളുടെ കാറ് സർവീസിന് കൊടുക്കണം. അപ്പോൾ ശനിയാഴ്ചയാണ്, ഇന്ന് എല്ലാവരും ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ കാറിന് സർവീസിന് കൊടുത്താൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് കുറേ നേരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് പുറത്ത് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ രാവിലെ ഒരു ഞങ്ങളൊരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പം വൈകുന്നതിനനുസരിച്ച് സർവീസ് സെൻ്ററിൽ നിന്ന് വൈകുമല്ലോ, അതുകൊണ്ട് നേരത്തെ കാർ അവിടെ എത്തിക്കാൻ വെച്ചിട്ട് ഞങ്ങൾ ഏഴര മണിയാകുമ്പോൾ ഇറങ്ങി കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇന്ന് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, വാലൻസ് valentinesday ആണല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്ന് പുറത്തിറങ്ങാനും കൂടെ ഉണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ കോഴിക്കോടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ യാത്ര നല്ല രസമാണല്ലേ. ആ ഒരു മഞ്ഞ് വയലിൻ്റെ അടുത്ത് കൂടിയൊക്കെ പോകുമ്പോൾ ഒരു മഞ്ഞും ഒരു എനിക്കറിയില്ല, രാവിലത്തെ യാത്ര എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. ഉച്ചയൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് ചൂടെടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. കണ്ടില്ലേ, രാവിലെ തന്നെ ആ ഒരു മഞ്ഞ്, വയലിലൊക്കെ ആ ഒരു മഞ്ഞും നല്ല യാത്രയാണ്. പിന്നെ തിരക്കും ഉണ്ടാവില്ല, രാവിലെ വലിയൊരു തിരക്കുണ്ടാവില്ലല്ലോ. അപ്പം ഇന്നിപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ പൊതുവേ ഒരു തിരക്ക് കുറവാണ് ഈ ഒരു പ്രദേശത്തെ. ടൗണിലെത്തുമ്പോൾ തിരക്കുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ലേ, ടൗണിലെത്തുമ്പോൾ എത്തുന്നതിന് തിരക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മിനിക്കുട്ടനാണ് മുന്നിൽ നിന്ന് അച്ഛൻ്റെ അടുത്ത് ഇരിക്കുക. അങ്ങോട്ട് പോകുമ്പോൾ മിനിക്കുട്ടിരിക്കും, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇരിക്കുന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ദാ സർവീസ് സെൻറ്ററിലെത്തി. കാറ് സർവീസിനവിടെ വെച്ചിട്ട് ഞങ്ങളതിൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് തന്നെ ഒരു വെജ് ഹോട്ടലുണ്ടായിരുന്നു. അവിടുന്ന് രാവിലത്തെ ബ്രേക്ക് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. ഇത് ചുങ്കത്താണ്. ഞങ്ങൾ ബസ്സിൽ പോയി മാനാഞ്ചിറ പോയി ഇറങ്ങി. അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് എങ്ങോട്ട് പോകുന്നത്, ലുലു മാളിലേക്ക് പോകുന്നത്. കാരണം കുറേ സമയമുണ്ടല്ലോ. അങ്ങനെ Lulu മാളിലെത്തി. പക്ഷെ ഞങ്ങൾ നേരത്തെയാണ് എത്തി എത്തിയത് കേട്ടോ. അവിടെ ഒന്നും ഓപ്പൺ ആയിട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ പതുക്കെ പോയാണ്ടില്ലേ, വെളിച്ചമൊന്നും അവിടെ ആയിട്ടേ ഇല്ല, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ നേരത്തെ എത്തി. കാരണം അത്രയും സമയം എന്തായാലും രണ്ട് മണിയാവും കിട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് മണി വരെ സമയം എങ്ങനെയെങ്കിലും പോകണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുകയാണ് കേട്ടോ. മോന് അവിടെ എത്തിയപ്പോൾ എവിടെയും നിൽക്കണ്ട. അവൻ എന്താണെന്ന് വെച്ചാൽ വേഗം പോയിട്ട് നമ്മുടെ പ്ലേ ഏരിയ ഉണ്ടല്ലോ അവിടേക്ക് പോകാനുള്ള തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് അങ്ങോട്ടാണ് കേട്ടോ പോയ, പ്ലേ ഏരിയയിലേക്ക് പോവാണ്. എപ്പോഴും ഈ ചുരിദാർ ഇടുമ്പോൾ എൻ്റെ അമ്മ ആദ്യം ചോദിക്കുന്നത് എനിക്ക് ഈ ചുരിദാറേ ഇഷ്ടമുള്ളൂ ചോദിക്കും, അല്ലെ ഉള്ളൂ ചോദിക്കും കേട്ടോ. ആരും തോന്നണ്ട, ആർക്കൊന്നും തോന്നണ്ട, എനിക്ക് ആ ചുരിദാർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ആ ഒരു ചുരിദാർ തന്നെ ഇടുന്നത്. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഇഷ്ടമുള്ളതാണ് എപ്പോൾ അതന്നെ ഇട്ടുകൊണ്ട് കൊടുക്കും. പിന്നെ ഇവിടെ കളിക്കുന്ന അവിടെയും എന്തായുണ്ട്, ഒന്നും ഓപ്പൺ ആയില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അങ്ങനെ നിന്നിട്ട് ഇതൊക്കെ ഒന്ന് ഓപ്പണായി വരണ്ടേ, പത്ത് മണിയെങ്കിലും ആവണ്ടേ. ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലാകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട് വന്നിട്ട് അവിടെ കളിക്കാനൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ ഓപ്പൺ ആവാൻ ഉള്ള ഒരു ടൈം. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നിന്നു. ഞങ്ങൾ അവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തുടങ്ങി. ഇത് കളിക്കാൻ തുടങ്ങുമ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതാ ഇതൊക്കെ കണ്ടപ്പോൾ നല്ലൊരു കൗതുകം. ഇത് അന്ന് പോയപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇന്ന് പോയപ്പം, കഴിഞ്ഞ വർഷം പോയപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ വർഷം പോയപ്പോൾ എന്താണ് എല്ലാം ഉണ്ട്. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞങ്ങൾ സർവീസിന് കൊടുത്ത സമയത്താണ് Lulu mall ഇൽ പോയത് കേട്ടോ. അപ്പോൾ ഈ വർഷവും പോയി. പിന്നെ ഞാനും മോനും കൂടെ ഫസ്റ്റ് തന്നെ കാറിൽ കയറി. വിനുവാണ് ഡ്രൈവർ കേട്ടോ. അവൻ എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ അവൻ എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ആക്സിലേറ്റർ ഇട്ടാ, അല്ല ആക്സിലേറ്റർ അല്ല, സ്റ്റിയറിംഗ് ഇട്ട് തിരിക്കലും വെറുതെ ബാക്കോട്ട് എടുക്കലും, എന്താ വെച്ചാൽ ഞാൻ അയ്യോ അയ്യോ നിർത്തുന്നൊക്കെ പറയുമല്ലോ. എനിക്കിങ്ങനെ വട്ടമൊക്കെ ചുറ്റുമ്പം ചെറുതായിട്ടൊരു പേടിയുണ്ട് കേട്ടോ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വിനു നല്ലൊരു ഡ്രൈവറാണെന്ന് ഞാനിവിടെ സ്ഥാപിച്ചു. എന്തായാലും ഞാൻ ഉറപ്പ് കൊടുത്തു അവന്, നീ നല്ലൊരു ഡ്രൈവറാണെന്ന് കേട്ടോ. അങ്ങനെ ഞാനും അവനും കൂടെ ഏകദേശം ഒരു അഞ്ചോ പത്തോ അഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ, പത്ത് മിനിറ്റും ഇല്ലാന്ന് തോന്നുന്നു, ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഒന്ന് ഒരു കാറിലൊക്കെ കയറുന്ന ഗമയിൽ വിനു വലിയ ഡ്രൈവറെ പോലെ വലിയ ഗമയാണ് കേട്ടോ അവന്. അപ്പം ഞാൻ അവന് വിട്ടുകൊടുത്തു, അവൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കാർ ഓടിച്ചു. ഇതിലാണ് ഫസ്റ്റ് ഞങ്ങൾ ഇവിടെ കയറിയത് കേട്ടോ, വേറെ ഒന്നിലും കയറില്ല. അത് കഴിഞ്ഞിട്ട് ഇത് സെക്കൻഡ്. ഇത് ഞങ്ങൾ എപ്പോഴും ലുലു മാളിലായാലും ഹൈലൈറ്റ് മാളിലായാലും എവിടെ പോയാലും ഞങ്ങൾ കളിക്കുന്ന ഒരു കളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, നല്ല രസമല്ലേ കാണാൻ, കളിക്കാൻ. അപ്പം ഞങ്ങൾ രണ്ടവിടെ കളിച്ചു, തോറ്റു. ഞാൻ നാല് രണ്ടിന്, നാല് വിനുവിന് കിട്ടി, രണ്ട് എനിക്ക് കിട്ടി കേട്ടോ, രണ്ട് പോയിൻറ്റ് അത്രയേ കിട്ടിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ട് പിന്നെ കുറേ കളിച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് പല കാര്യങ്ങളും കളിച്ചിട്ട് എല്ലാം ഒന്നും ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടില്ല. അങ്ങനെ കുറേ കളിച്ചു. അങ്ങനെ അവനൊരു എത്രയോ ഒരു കുറേ പോയിൻറ്റ്, എണ്ണൂറ്റി സംതിങ് പോയിൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോയിൻ്റൊക്കെ കിട്ടിയിട്ട് വിനുവിന് അവിടുന്ന് പോയിൻ്റ് ഇത്ര പോയിൻ്റ് കിട്ടി എത്ര സാധനം എടുക്കാന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഗിഫ്റ്റ് പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ കളിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കളിച്ച പോയിൻറ്റും ഈ പ്രാവശ്യം കളിച്ച പോയിൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വാങ്ങി വെച്ചിട്ട് മോനൊരു ഗിഫ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. പിന്നെ കാറ്, ഇതൊക്കെ പിന്നെ വിനുവിനല്ലേ പറ്റൂ. പക്ഷെ നമ്മളിങ്ങനത്തെ സ്ഥലത്തെത്തുമ്പോൾ നമുക്കും തോന്നും ഒന്നൊരു കുട്ടിയായിരുന്നെങ്കിൽ നമുക്കും ഇതിലൊക്കെ ഒന്ന് കയറായിരുന്നു എന്ന്. സത്യമായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ പ്രായം കൊണ്ടും അവിടെ ഉണ്ട് നൂറ്റൻപത് സെൻറ്റിമീറ്റർ ഉയരോ അങ്ങനെ എന്തോ ഉണ്ട്, അല്ലോ അതിൽ കൂടുതലുള്ളവരൊന്നിലും കയറിയിരുന്നത്. ഇതിലെല്ലാവർക്കും കയറാം കേട്ടോ. ഇതിൽ കയറിയിട്ട് വിനുക്കൂട്ടൻ എൻ്റെ അപ്പോൾ അലറി വിളിച്ചിട്ട് എന്തൊരു സൗണ്ടായിരുന്നു എന്നറിയാം അവിടെ. അത് ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല, ഭയങ്കര പേടിയാവും അത്ര. അതിൽ പോകുമ്പോൾ വലിയ ദിനോസറൊക്കെ വരുന്നത്. ഇതാണ് അവന് ഗിഫ്റ്റ് കിട്ടിയ ഗിഫ്റ്റ്. അപ്പം ഞങ്ങൾ അതും എടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്തു, വിനുക്കുട്ടനും എനിക്കും കൂടെ ഈ ഒരു ഐസ്ക്രീമും എന്താ അതിന് പേരുണ്ട് എനിക്കറിയില്ല, അത് കഴിച്ചു. മോനേട്ടൻ ഒരു പരിപ്പ് വടയും ചായയും, മോനേട്ടൻ അതിൻ്റെ ആളാണ്. അപ്പം ഞങ്ങൾ അതും കഴിച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. കുറച്ച് ഷോറൂമിൽ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ സ്റ്റാൻഡിൽ വന്ന് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് അവിടെ എത്തി കാറെടുത്തു. അപ്പോഴേക്ക് സർവീസൊക്കെ കഴിഞ്ഞ് കാറൊക്കെ എടുത്ത് തിരിച്ച് വരികയാണേ.